ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. നമ്മൾ എവിടുക്കാ വന്നേ?
എവിടെ? മിനിയൂട്ടിയിലെ.
മിനിയൂട്ടി.
മിനിയൂട്ടിലേക്ക് പോണ വഴിയാണ് ഗൈസ്. എവിടെയാന്നൊരു ഐഡിയ ഇല്ല, പക്ഷെ അടിപൊളി പ്ലേസ്.
ഏയ്, വന്നിന് മുതലായില്ലേ?
യെസ്. പോയോക്കാം പോയോക്കാം.
അപ്പം ഇന്ന് നമുക്കൊരു എക്സാം ഉണ്ട്. എക്സാം കഴിഞ്ഞ് നമ്മളിങ്ങനെ ചങ്ങായിക്ക് നാളെ ഫ്രീ ആണ് പറഞ്ഞത്. അപ്പൊ ദാ ഈ ബഹുമാനപ്പെട്ട ഈ അവർകൾ വെറുതെ വിടുന്നില്ല, എല്ലാരും കൊണ്ടുപോരണ പറഞ്ഞു. ഇവനാണ് ഈ ചങ്ങായിക്ക് ഭയങ്കര കോപാട്ടോ.
ഓനാണ്, ഓനെ ഒരു ദിവസം ലീവ് ഉണ്ടെങ്കിൽ പെരേക്കാൻ കഴിയില്ല.
ആ, ഇതാ ഇബ ഉണ്ടാക്കാറാണ് ഈ ട്രിപ്പിന്റെ ആൾക്കാര്.
എവിടേക്ക്
ഞാനല്ല.
ചങ്ങായി എന്തൊക്കെയാ ഈ ക്ലാസ് ഇല്ലാത്ത ദിവസം പെരെ വെറുതെ കുത്തറിനൂടെ?
നമുക്ക് ട്രിപ്പിന് പോരുന്നതായിട്ടല്ല.
അതൊരു നാക്കില്ല.
നേക്കില്ലേ? അത് കുട്ടിയൊന്നുമില്ല, കുട്ടിയൊക്കെ വേണം, എന്നാലേ പെരെ എത്താളെ തോന്നുള്ളൂ അല്ലേ?
എനിക്കില്ല.
സ്ഥലം നോക്കിയാ എപ്പോഴും ചില്ല് ഇവിടെ ആയിട്ട്.
നമുക്ക് ഏത് പോകാം ഗൈസ്.
ആ ലഘുവരെ നീ സങ്കടപ്പെടണ്ട പോരെ.
പോരെ പോരെ, കുട്ടിയൊക്കെ
ഫസൽ ഇതാ കണ്ടോ കണ്ടോ കണ്ടോ, ഇതൊക്കെ ഏതാ മൂഡ്.
കാല് മാത്രം കാണിച്ചു കൊടുത്താ വേറെ ആരെങ്കിലും ആണ്.
ആ സത്യം. നീയാലേ എന്ത് സ്ഥലം കണ്ട എന്താ പറയാളേ? ഇങ്ങോട്ട് നോക്കി പറയ്.
അടിപൊളി അടിപൊളി.
അടിപൊളി. ഇജ്ജെന്തിനാ എപ്പോഴും ഇങ്ങനെ രണ്ട് കൈ കൊണ്ട് ലൈക്ക് ആക്കണേ?
ഒരു 10 മിനിറ്റ്, ഒരു 10 മിനിറ്റ് പറയും.
ഇങ്ങനെ ആക്കാം.
പറയ.
ഏ
ഈ കൈ കൊണ്ട് ഇങ്ങനെ എപ്പോഴും രണ്ട് കൈ കൊണ്ട് ലൈക്ക് ആക്കണ എന്തിനാ?
ഇതെവിടക്കും വിടൂലല്ലോ,
എന്താ അറിയോ, ഇതുണ്ടായ റീച്ച് ആവും, അതുകൊണ്ടാണ് അല്ലേ?
ഇതെവിടക്കും വിടൂലല്ലോ.
ഇപ്പൊ ഉണ്ടായ വീഡിയോ കത്തി കേറും.
റീച്ച് കാണിച്ചുതരാ.
ഞാൻ എടുക്കും വിടില്ല, ഞാൻ എടുക്കും വിടുള്ളൂ, യൂട്യൂബൊക്കെ മാത്രമേ വിടുള്ളൂ.
അത് സീനില്ല, യൂട്യൂബ് ഒന്നും ആരും നോക്കൂല.
ആലി സാറ് കാണുന്നേ ഇത് സാറ് കട്ട് ചെയ്തിട്ടോ.
അതല്ല, ഇൻസ്റ്റയിലാണ്, ഇൻസ്റ്റാ യൂട്യൂബിൽ പിന്നെ ആരും കയറല്ലേ.
ഇൻസ്റ്റാഗ്രാമിലേ വിടും ഷോർട്ടായിട്ട്,
അവിടെ നല്ല വെള്ളം.
യൂട്യൂബിൽ ഇൻസ്റ്റാഗ്രാമിൽ ഷോർട്ടായിട്ട് വിടും.
അവിടെ ഇരുത് ഔട്ടാ അടിച്ചു ഞാൻ.
ആ പിന്നെ സൈറിനെ നിർത്തം നോക്കിയാ ഏതാ നിർത്തോ. ഗൈസ് നല്ല പ്ലേസ് കേട്ടോ,
എന്നാ അത് വിളിക്കണ്ടാ.
നാല് ഭാഗത്തും കോറി. പക്ഷെ ഇതില് ഒരു സമയത്ത് ഇതില് ഫുള്ള് വെള്ളേനി, പക്ഷെ ഇപ്പൊ വെള്ളമൊന്നുമില്ല.
ഇവിടെ ഫുള്ള് നിറയാ, ഇവിടെ ഫുള്ള് നിറയോ മഴക്കാലം?
ഇവിടെ അറിയോ എനിക്കറിയില്ല, അറിയോ?
ഏകദേശം ഇവിടെ ഉള്ളോ?
ഇതൊക്കെ മുബാറക്കിന്റെ ഏരിയയാണ്. മുബാറക്കിന്റെ അക്കാരെ
എന്റെ
മുബാറക്കിന് ഇവിടെ ഒരു ഇത് പറയാണ്ട്, ഒരു ഇൻസിഡന്റ് അത് പറഞ്ഞെടുത്താ.
പ്രളയം വന്നപ്പോ
എന്ത്?
ഇവിടെ എന്തോ ഒരാളെ കൊന്നൊക്കെ പറഞ്ഞില്ലേ?
എനിക്കറിയില്ല കേട്ടോ.
അപ്പൊ നമ്മളോട് എന്തോ ഒരു തള്ളാണ് അല്ലേ?
ആ വേറെ തള്ളി
മുബാറക്ക് പണ്ട് ഒരാളവിടെ കൊന്ന് കുഴിച്ച് കെട്ടി താത്തിന്നാ പറഞ്ഞല്ലേ മുബാറക്കെ?
അങ്ങനെയാണ് കോപം
അങ്ങനെയാണ്.
വെട്ടി മുറിച്ചിട്ട് ചാക്കിലാക്കിട്ട് ഇപ്പൊ മേലെ കയറിയാണ്.
എന്നുള്ള പേരെന്നെ
എവിടെ?
എടുക്ക കയറണ്ടേ?
അവിടെ ഉണ്ടോ?
അവിടെ എന്താ, അവിടെ എന്താ?
അവിടെ എത്തുമ്പോ ഞാൻ പോവും.
ഓ
ഇവിടെ പിക്കെടുക്ക് പെട്ടെന്ന്, എന്നിട്ട് നമുക്ക് അങ്ങോട്ട് കയറാം.
മേലെ പോണം, മേലെ.
അത്രേ ഉള്ളൂ. ഒക്കെ നിങ്ങൾ തന്നെ പറഞ്ഞപ്പോ ഞാൻ എനിക്കത് റോളില്ലല്ലോ.
അവിടെ പോയി കടന്നു നോക്കിയാ നല്ല പിക്ക്.
ഫാൻസിനാ ഫാനിനാ.
ആരിഫിന്റെ ഫാനോ?
ഫാനോടാ
ഫാനോ?
കൊടുക്കണ്ട.
ഫാനൊക്കെ ഉണ്ടോ വെച്ച്?
അത് വീഡിയോ ഒരു ഫ്ലാഷ് ആവട്ടോ.
സൂം ചെയ്തെടുക്ക്.
എത്തി. അത്
അതിന്റെ ഫാൻ റിവീൽ ചെയ്യാല്ലേ?
മയിൽ മയിലൂടെ
പെൺകുട്ടി.
കാണൂല.
മയിൽ
മയില് മയില് ഗൈസ്, മയില് കാണൂല രീതിയിലൊന്നും.
ഗൈസ്, ഗൈസ്, മയിൽ മയിൽ.
എടാ
മോനെ മയിലൊക്കെ അടക്ക് മയിലൊക്കെ ഇവിടെ നിൽക്കേ.
ഇതാ ഫാൻസ്, ഇതാ എൻ്റെ ഒരാള് ഫാൻസ്. റയർ സാധനല്ലേ?
അവിടെ എന്റെ ഫാന് എന്താ പറഞ്ഞ?
അതിനാണെന്നാ പേര് കാണിച്ചെടുത്താ.
എന്താ പറഞ്ഞേ?
ആരിഫല്ലേ അത് തന്നെ.
ആ വേറെ ചോദിച്ചേ.
നോക്ക്, മറ്റേ കണ്ടന്റൊക്കെ അടിപൊളിയാണ് തന്നെ. അതിനാല് ആയി കൊടുത്താ.
ഹായ് അദ്നാൻ.
ഇന്ന അഞ്ചോട്ടല്ല, ഇങ്ങോട്ട് അന്നെ മുഖം കാണിച്ച.
എടുക്കടാ നീ കാറ് ഓട്ടോ.
അദ്നാൻ എന്താ നിഹാലിന്റെ എന്റെ ഫ്രണ്ടാ?
ആ ആ ഇന്ന കാണിച്ചു കൊടുക്കല്ലേ, അതിനാണ് ആയി അറി.
അദ്നാൻ ഹായ് അദ്നാൻ.
സൂപ്പർ ചാറ്റ് ചെയ്താണ് മെസ്സേജ് പറയണേ.
ആ
സത്യം
ഇനി എത്ര വീഡിയോ കട്ട് ചെയ്താട്ട്, ഞാൻ വീഡിയോ കട്ട് ചെയ്താട്ട് അവനെ നോക്കണം.
അതിനാലൊരു ഹായ് കൊടുക്ക്.
ഊക്കടന്നോ തിണ്ടി. ജിന്നെ വെച്ച് ബിസിനസ് ചെയ്യണ്ടേ?
ഞങ്ങൾ റൈഡിങ് കേസ് എടുത്ത് വരും കേട്ടോ.
ജിന്നെ വെച്ച് ബിസിനസ് ചെയ്യണ്ടോ?
ഓക്സൊക്കെ ആവോ ലാസ്റ്റ്?
അട്ടാ
നല്ല കേസാണ്.
അതിലും വലിയ പ്രശ്നമൊക്കെ ഞങ്ങൾക്ക് റൈഡിങ് കേസ് ഇട്ട് വരേണ്ടി വരും.
എടുക്കടാ.
ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം.
എന്താ?
വെളിച്ചം പോ, വെളിച്ചം പോടാ, വെളിച്ചം പോടാ, വെളിച്ചം പോ,
ശരിയാക്കി ശരിയാക്കി. ആരെ തള്ളിയോട് ഞാൻ
എങ്ങോട്ടാ
വെളിച്ചം പോ, വേഗം വരും.
എടുക്കെടുക്കെടുക്ക്. ഏ സൈറിനോട്ടൊരു ഫോട്ടോ എടുത്തരാൻ പറഞ്ഞപ്പോ സൈർ എടുത്തു തരില്ല.
തരടാ, തെറ്റല്ലടാ, എന്താ തെറ്റല്ലടാ, എടുത്ത് തരടാ അല്ലേ, തരടാ, എടുത്ത് തരാ, തെറ്റല്ലേ കേട്ടോ, ഇതെടുത്തേണ്ടി തരട്ടോ കേട്ടോ.
എന്താ സൈർ? നിയാലേ ചെത്തി വാസന്മാര് കേറി നിൽക്കണേ.
ഒന്നുമില്ല.
നമ്മ വന്നത്
ഏതാ ഐഫോണാ?
ഡ്രസ് ചെയ്ത് നോക്കിയാ. എന്തോ ഉറങ്ങിയോ? എന്തേ നല്ല പ്ലേസിലേ
എല്ലാം പൈസടാ.
ഗൈസ്. പിന്നെ ഒരു കാര്യം കൂടിയും, ഇത് പ്രൈവറ്റ് ഏരിയ ആണെന്ന് അറിയില്ല. അപ്പോൾ വരുന്നവരുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. നല്ല ഏരിയ ആണ്, പക്ഷേ ഇത് പ്രൈവറ്റ് ഏരിയ എന്താ അറിയില്ല. ഒന്നാമത് എന്താ വെച്ചാൽ ആ കുട്ടികളൊക്കെ ഉള്ളതാകുമ്പോഴേ
വീണ എത്തിച്ചാ മതി അല്ലേ? ഇവിടെ ഡേഞ്ചർ പ്ലേസ് ആണ്. കുട്ടികളെ ഫോട്ടോ ഒക്കെ എടുക്കാൻ വന്നാണ്ട് കുട്ടികളൊന്നും ശ്രദ്ധിക്കാതെ കരുത്. അടിക്ക് വീണാ ഒരു പൊടി പോലും കിട്ടില്ല.
സത്യമാണ്. അപ്പോൾ ഓക്കെ, നല്ല വൈദ്യന സ്ഥലം കൂടിയാണ്. മയം കൂടി പെയ്തരാണ്ടോ. അപ്പോൾ ഒരു അടിപൊളി മയക്കാറാണോ എന്താ അറിയില്ല, ഒരു കിടില മയക്കുള്ള ചാൻസ് ഉണ്ട് ഏതായാലും. ഗൈസ് അങ്ങനെ എക്സാമിൻ്റെ ഇടയിൽ കൂടെ നമ്മളിങ്ങനെ വന്നേനി, നമ്മൾ ചങ്ങായിമാരെ കൂട്ടാണ്ട് പോലെ കണ്ടോ അങ്ങനെ പോയി തുടങ്ങി. ഇതെവിടെ സ്ഥലം വെച്ചാൽ നമ്മളെ സ്വന്തം മിനിയൂട്ടിക്ക് പോകണടുത്തുള്ള ബൈക്കിൽ, അതായത് മോങ്ങത്തുനിന്ന് നേരെ മിനിയൂട്ടിക്ക് പോകണടുത്തുള്ളൊരു കോര കേട്ടോ. സംഭവം നോർമൽ ഒരു കോരയാണ്, പക്ഷേ ഇവിടുത്തെ ഒരു ആംബിയൻസ് പറഞ്ഞാൽ നമ്മൾ ചങ്ങായിമാരും നമ്മളെ ഫാമിലി ഫോട്ടോസൊക്കെ എടുക്കാൻ ഒരു കിടിലൻ സ്പോട്ടാണോ. ചിലപ്പോൾ ഇവിടുന്ന് നോക്കുമ്പോൾ ഇപ്പോൾ വലിയ രസം ഉണ്ടാവില്ല, അല്ലെ എടുത്തുനിന്നൊക്കെ പോയി എടുക്കുമ്പോൾ കിടിലൻ ഫോട്ടോസ് കിട്ടും. ഇപ്പോൾ ആംബിയൻസ് ഒക്കെ ഉണ്ടോ, നല്ല കിട്ടില്ല, നല്ല ഇളം വെയിലും അല്ലെ ഒരു സ്വിറ്റ്സർലാൻഡ് പോയ ഫീൽ കണ്ടോ. നല്ല അടിപൊളി വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു പച്ചപ്പ്. എന്നാൽ എന്താ വെച്ചാൽ നമ്മളെ ചടപ്പിക്കണ മുള്ളോ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഇല്ലാണ്, സംഭവം കിട്ടില്ലടാ. അപ്പം നമ്മുടെ നാട്ടിൽ തന്നെയാണ്. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ടാറ്റാ.